Made in ഇന്ത്യയിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ തന്നെ യുണീക്ക് ആയിട്ടുള്ള ഒരു ഇന്നോവേഷൻ ആണ്, BioSwim Tech Innovations Private Limited. ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഈ ഒരു ഇന്നോവേഷൻ എന്താണ് എന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഒപ്പം എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അത്തരം കാഴ്ചകളും നമുക്ക് ഇന്നത്തെ മേഡ് ഇൻ ഇന്ത്യയിൽ കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബയോസ്വിമ്മിന്റെ കേരളത്തിലെ തന്നെ ആദ്യത്തെ പ്രോജക്റ്റ് തൃശ്ശൂരിലെ സിൽവർ ക്ലൗഡ് എന്ന റിസോർട്ടിലാണ്. ഇവിടുത്തെ പൂൾ നോക്കിയാൽ നമുക്ക് കാണാം, തികച്ചും ക്ലീൻ ആണ്, ക്ലീൻ ആൻഡ് ക്ലിയർ ആണ്. ഇത് പക്ഷേ ക്ലോറിനൈസേഷൻ അല്ല. ക്ലോറിനൈസേഷൻ നമുക്കൊക്കെ അറിയുന്നത് പോലെ നമ്മുടെ സ്കിന്നിനൊക്കെ ഹാനികരമാണ്, ഒപ്പം ആരോഗ്യത്തിനും ഒക്കെ ഹാനികരമാണ്. അപ്പോൾ ഇതിനൊരു ബദൽ മാർഗം എന്ന രീതിയിലാണ് ബയോസ്വിം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ക്ലോറിനേറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇതിന് ക്ലോറിൻ്റെതായ യാതൊരു മണമോ ആ തരത്തിലുള്ള ഒരു രുചിയോ ഒന്നുമില്ല. ശരിക്കും ഇത് കുടിക്കാൻ വരെ സുരക്ഷിതമാണ് എന്നാണ് ബയോസ്വിം അവകാശപ്പെടുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ബയോസ്വിം ഇന്നൊവേഷൻ, ആ പ്രോഡക്റ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അത്തരം കാഴ്ചകൾ ഇനി നമുക്ക് കാണാം. സാധാരണ എല്ലാ സ്വിമ്മിംഗ് പൂൾസിലും ഇതുപോലെ ഒരു റൂം ഉണ്ടാവും. അവിടെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ വാട്ടർ പ്യൂരിഫിക്കേഷൻ നടക്കും, അതിൽ മാലിന്യങ്ങൾ മാറ്റുന്ന ഒരു പ്രോസസ്സ് നടക്കുന്ന എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ ബയോസ്വിമ്മിൻ്റെ ഒരു മെഷീൻ ഉണ്ട്, രണ്ട് മെഷീൻസ് ഉണ്ട്, അതുകൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു രണ്ട് മെഷീൻസ് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. നമ്മുടെ പൂൾ എല്ലാ ദിവസവും ഈ ഒരു മെഷീൻ പ്രവർത്തിപ്പിച്ചുകൊണ്ട് നമുക്ക് പൂർണ്ണമായും ശുദ്ധീകരിച്ചെടുക്കാം. അതിലെ ബാക്ടീരിയ, ഒപ്പം തന്നെ അണുക്കൾ, അതിലെന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ അത്, സ്മെൽ എല്ലാം മാറി കുടിവെള്ളത്തിന് സമാനമായ രീതിയിൽ ശുദ്ധീകരിച്ച് കിട്ടുമെന്നാണ് ബയോസ്വിം അവകാശപ്പെടുന്നത്. അവർ അവ അതിൻ്റെ ഒരു പേറ്റന്റ് നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മെഷീൻ അത് വൺസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വേറെ അതിന് പിന്നീട് ചിലവുകളൊന്നും വരുന്നില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ക്ലോറിനൈസേഷൻ നമുക്കറിയാം, അത് കണ്ടിന്യൂസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം, എല്ലാ മാസം എല്ലാ ദിവസം, അല്ലെങ്കിൽ അത്തരത്തിലൊരു മെയിൻ്റനൻസ് എല്ലാം വേണം. ഇത് അതിൻ്റെ ഒരു ആവശ്യവുമില്ല എന്ന് തന്നെയാണ് ബയോസ്വിം അവകാശപ്പെടുന്നത്. എന്തായാലും ഈ ഒരു സിമ്പിൾ ഈ ഒരു മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമ്മുടെ സ്വിമ്മിംഗ് പൂളുകൾ തികച്ചും സുരക്ഷിതവും തികച്ചും നാച്ചുറലായി തന്നെ സുരക്ഷിതമാക്കി മാറ്റാൻ കഴിയും. അപ്പോൾ നമ്മൾ ബയോസ്വിം സാങ്കേതിക വിദ്യ കൊണ്ട് ക്ലീൻ ആയി കിടക്കുന്ന പൂള് കണ്ടു. ഇനി എങ്ങനെയാണ് ഈ ഒരു എക്യുപ്മെൻറ്റ്, ഈ ഒരു മെഷീൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണാം.
BioSwim Tech Innovation Private Limited എന്ന സ്ഥാപനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ പൂളുകൾ കംപ്ലീറ്റ്ലി ക്ലീൻ ആക്കാനുള്ള ഒരു ടെക്നോളജിയാണ് ഇവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ശ്രീ സുനിൽ, അദ്ദേഹമാണ് ഇതിൻ്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ. സർ നമസ്കാരം, ഇന്ത്യൻ വാർത്തയുടെ മേഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം.
Thank you.
നമ്മുടെ പ്രധാനപ്പെട്ട ഇതാണല്ലോ രണ്ട് പ്രൊഡക്റ്റ്, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് ഒരു ഓ ത്രീയുടെ ഒരു തേർഡ് ജനറേഷൻ ഒരു പ്രൊഡക്ഷനാണിത്.
ഓക്കെ.
ഇതിൻ്റെ പാറ്റൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഏഹ് ഇത് ശരിക്കും പറഞ്ഞ് ഒരു ഏഹ് നമ്മളുടെ വെള്ളത്തിലുണ്ടാവുന്ന ബാക്ടീരിയ, വൈറസ്, അതുപോലെ ഡസ്റ്റ്, കളേഴ്സ് ഇതിനൊക്കെ റിമൂവ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ
ഇതിൽ കെമിക്കൽസ് ഒന്നുമില്ല. ഇത് ഓക്സിജൻ ഉപയോഗിച്ചിട്ടാണിത്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ ഓക്സിജൻ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഇത് ചെയ്യുന്ന ഈ മെഷീൻ്റെ മെയിൻലി ഇത് നമുക്ക് സ്വിമ്മിങ് പൂളുകളിലേക്ക് ക്ലോറിൻ ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന ഒരുപാട് ദോഷങ്ങളുണ്ട്.
ആ
ആ ദോഷങ്ങളെയൊക്കെ നമ്മൾ കളയാൻ വേണ്ടിയിട്ട് ഈ ക്ലോറിൻ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന കാർസിനോജൻ പ്രോജക്റ്റ് പ്രോഡക്റ്റുകൾ ഒരുപാടുണ്ട്.
ഓക്കെ
അതിലെ അതിനെ റിമൂവ് ചെയ്യാനായിട്ട് ഇപ്പോൾ യൂറിൻ തന്നെ സ്വിമ്മിങ് പൂളിൽ യൂറിൻ പാസ് ചെയ്യുമ്പോൾ യൂറിനിലുണ്ടാകുന്ന യൂറിക് ആസിഡ് ക്ലോറിനുമായിട്ട് ചേർന്നിട്ടുണ്ടാകുന്ന കാർസിനോജൻ പ്രോഡ പ്രോഡക്റ്റാണ് സൈനോജൻ, ഡ്രൈ ക്ലോറോമൈൻ. ഇതൊക്കെ ഇതൊക്കെ എത്രത്തോളം മനുഷ്യന് ദോഷകരമാണെന്ന് അറിയാലോ. അപ്പോൾ അതിന് അതൊന്നും ഇല്ലാത്ത ഒരു കെമിക്കൽ ഇല്ലാത്തൊരു പൂൾ നമ്മളുടെ പൂളിലിത് വച്ചതിന് ശേഷം ഇതിലെ വെള്ളം കുടിക്കാൻ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ക്വാളിറ്റിയിലാക്കാവുന്നതാണ്.
ഓക്കെ
ആ പിന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കിടക്കും.
ഓക്കെ ഇതിപ്പോ എത്ര വർഷമായി ഈ ഒരു ഇൻവെൻഷൻ?
ഇത് ഇതിൻ്റെ project R and D start ചെയ്തിട്ട് ഏകദേശം പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്രോഡക്റ്റായിട്ട് ഇത് വന്നിട്ട് ഏകദേശം മൂന്ന് വർഷത്തിൽ മേലെയായി.
ഓക്കെ.
ആർ എൻ ഡി കഴിഞ്ഞ് ടെസ്റ്റ് റൺ കഴിഞ്ഞ് പല റിസോർട്ടുകളിലും പ്രൈവറ്റ് പൂളുകളിലും ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒന്നര രണ്ട് വർഷമായിട്ട് പല പൂളുകളും ക്ലോറിനില്ലാതെ റൺ ചെയ്യുന്നുണ്ട്.
ശരിക്കും നമുക്ക് നമ്മുടെ പ്രകൃതിക്ക് ദോഷമില്ലാത്ത, അല്ലെ, ക്ലോറിന് ക്ലോറിനൈസേഷന് പകരം വെക്കാവുന്ന ഒരു ടെക്നോളജി.
ക്ലോറിനാണല്ലോ ഏറ്റവും ദോഷം. ബേൺ ചെയ്തിട്ടുള്ളതാണല്ലോ പല കൺട്രികളിലും.
ഓക്കെ
വേറെ സബ്സ്റ്റിറ്റ്യൂഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അത് ക്ലോറിൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഈ മെഷീൻ്റെ ഒരു പേര് എങ്ങനെയാ? ഇത് എന്താ പറയുക?
ഇത് ഇതിൻ്റെ പേര് ഇപ്പോൾ ഡെപ്യൂറേറ്റർ എന്നാണ് അതിൻ്റെ പേര്.
ഓക്കെ
ഡെപ്യൂറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. ഇതിൽ ബാക്ടീരിയനൊക്കെ കില്ല് ചെയ്യുന്ന ഒരു നെയിമാണ് അതുള്ളത്. അത് നമ്മൾ ബയോസ്വിം എന്ന് പറഞ്ഞ കമ്പനി വഴിയാണിത് നമ്മൾ നമ്മൾ പബ്ലിക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്.
ഡെവലപ്പ് ചെയ്ത് ഇറക്കുന്നത്. ഈ ഒരു ബയോസ്വിമ്മിൻ്റെ ഇതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് ഒരു പൂളിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യാന്നൊന്ന് പറയാമോ?
ഇത് രണ്ട് ഡിവൈസായിട്ടാണ് ചെയ്യുക.
ഓക്കെ
ഒന്ന് ഓക്സിജൻ കോൺസെൻട്രേറ്റർ, മറ്റൊന്ന് ഡെപ്യൂറേറ്റർ.
ഓക്കെ
ഓക്സിജൻ കോൺസെൻട്രേറ്റർ നമ്മൾ ഉപയോഗിക്കുന്നത് ഓക്സിജൻ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. സാധാരണ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ റോ മെറ്റീരിയൽ. അത് ഡെപ്യൂറേറ്ററിലേക്ക് കൊടുത്ത് അതിൽ നിന്നാണ് നമ്മൾ ആക്ടോക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ വേണമെങ്കിൽ കേട്ടോ.
ഓക്കെ ആ ഇതിപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ യൂസ് ചെയ്യും.
ഇതിപ്പോൾ നമുക്ക് നോർമൽ വാട്ടറാണ്, സ്വിമ്മിംഗ് പൂൾ ഒരു നോർമൽ വാട്ടർ നോർമൽ വാട്ടർ എടുത്തപ്പോൾ നമുക്ക് കണ്ണിൽ കാണാവുന്ന രീതിയിലാകുമ്പോൾ നമ്മളൊരു ഉജാലയോ അല്ലെങ്കിൽ എന്തെങ്കിലും മഷിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിക്കാം.
ഇത് നോർമൽ വാട്ടർ. ആ ആ ഇതിപ്പോൾ ഉജാല അല്ലേ? ഓക്കെ, ഉജാല ഒഴിച്ചു.
ഉജാല അത് നമുക്ക് അതിൽ ഒഴിച്ചിട്ട് അതിനെ റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
നമ്മൾ എങ്ങനെയാണ് ഒരു വെള്ളം അത് പ്യൂ പ്യൂരിഫൈ ചെയ്യുന്നത് എന്ന് നമ്മൾ നോക്കുകയാണ്.
യാ, അതെ അതെ.
ഇതിലിപ്പോൾ ഉള്ള അണുക്കളും ബാക്ടീരിയ ഇതുപോലത്തുള്ള കളർ എല്ലാം മാറും എന്നാണ് പറയുന്നത്.
ബാക്ടീരിയ ആ
പക്ഷെ നമുക്ക് ബാക്ടീരിയ ഒന്നും മാ- മാറുന്നത് കാണാൻ പറ്റില്ല. അപ്പൊ നമുക്ക് കളർ എങ്ങനെ ചേഞ്ച് ആവും എന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് ഉജാല അപ്ലൈ ചെയ്യാം അല്ലേ?
യെസ്,
ഓക്കെ, അപ്പോൾ അത് നല്ലൊരു ഓക്കെ, അത് അടച്ചു. ഇത് നോർമൽ വാട്ടർ ആണ്, നമ്മളതിൽ ഉജാല ആഡ് ചെയ്തു. ഇനി എങ്ങനെയാണ് ഈ ഒരു മെഷീൻ പ്രവർത്തിക്കുമ്പോൾ ഇത് ക്ലിയർ ആവുന്നത് എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഫുൾ ക്ലിയർ ആവുന്നാണോ പറയണേ?
അതെ അതെ, ക്ലിയർ ആവും.
കളർ ഫുൾ പോകും. ഓ
ഇതിപ്പോൾ നമുക്ക് ബാക്ടീരിയനെ കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മളിപ്പോൾ കെമിക്കൽ ഒഴിച്ചിട്ട് ഒരു കളർ ചേഞ്ച് കാണിക്കാൻ നമുക്കിപ്പോൾ പറ്റും.
അതെ, അപ്പൊ നമുക്ക് കളർ ചെയ്യാം. ഓക്കെ,
ഇത് ഇത് മാത്രമല്ല.
അപ്പോൾ ഇത് ഓൺ ചെയ്തു.
യെസ്, ഇത് കോൺസെൻട്രേറ്റർ ഓൺ ചെയ്തു.
ആ, അപ്പോൾ മെഷീൻ ഓൺ ചെയ്തു. ഇത് എത്ര സമയം എടുക്കും?
ഇത് ഇത് വളരെ കുറച്ച് സമയം, ഒരു സെക്കൻഡുകൾ മതി ഇത് ക്ലിയർ ആവാനായിട്ട്.
ആ ആ ഓക്കെ, ലൈറ്റായിട്ട് വരുന്നുണ്ട്. ഓ, ഫുൾ പ്യുവർ വാട്ടർ ആയിട്ട് വരികയാണ്. ഓ, കളർ ഫുൾ പോയല്ലേ?
കളർ മാത്രമല്ല, ഇതിലെ ബാക്ടീരിയ ഇല്ല, ഇത് ഡ്രിങ്കിങ് വാട്ടറാണ്.
ഓഹോ,
ഇതിലെ ബാക്ടീരിയ വൈറസ് ഒന്നും ഉണ്ടാവില്ല ഇതിൻ്റെ ഉള്ളിൽ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ആ
ഓഫ് ചെയ്യട്ടെ.
ഓക്കെ ഫൈൻ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് വെള്ളത്തിൽ നമ്മൾ ചെയ്തു.
കുറച്ച് വെള്ളത്തിൽ ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഇത് ഇത് ഈ യൂണിറ്റ് അത് ഓരോ പൂളുകളുടെയും വാട്ടറിൻ്റെ അളവിനനുസരിച്ചാണ്.
ആ, പൂളിൽ നമ്മൾ എത്ര എത്ര വ- സമയം എടുക്കും? ആ ഹാ
എട്ട് മോഡൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
എട്ട് മോഡലിൽ ഇത് സാധാരണ ഒരു ഒരു ലക്ഷം വരെയുള്ള പൂളിൽ വയ്ക്കാൻ കപ്പാസിറ്റിയുള്ള മെഷീനാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്.
നമ്മൾ കസ്റ്റം ആയിട്ട് ചെയ്യാണ് അല്ലേ?
അതുപോലെ കസ്റ്റമായിട്ട് ചെയ്യുന്ന കസ്റ്റമായിട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി നമ്മൾ.
ഉം.
ഇനിയിപ്പോൾ നമുക്ക് ഓരോ പൂളിലെ വെള്ളത്തിൻ്റെ അളവിനനുസരിച്ച്
അല്ല, നമ്മളിപ്പോൾ ഒരു ഒരു പൂളിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
ഓക്കെ, ഇതിപ്പോൾ എങ്ങനെയാണ് ഡെയിലി നമ്മളിത് പ്രവർത്തിപ്പിച്ചിട്ട് വെള്ളം ക്ലിയർ ചെയ്യാണോ അതോ?
ഡെയിലി നമ്മൾ കുളിക്കുന്ന പൂളാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം, സാധാരണ ഇത് പൂളിൽ ആറ് മണിക്കൂറോ എട്ട് മണിക്കൂറൊക്കെ ഫിൽറ്റർ റൺ ചെയ്യണം.
ഉം. ആ ആ
ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട്, എനിക്ക് എനിക്ക് തോന്നുന്നത് രണ്ട് മണിക്കൂറൊക്കെ ആവശ്യം വരുള്ളൂ.
ഓക്കെ,
ഇലക്ട്രിസിറ്റി തന്നെ വലിയ രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ആ ഇതിപ്പോൾ നമ്മൾ വൺ ടൈം ഇൻസ്റ്റലേഷൻ ആണ്.
ആ, വൺ ടൈം ഇൻസ്റ്റലേഷൻ.
ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ മെയിൻ്റനൻസ് ഒന്നും വരില്ല.
വേറെ മെയിൻ്റനൻസ് സാധാരണ ഒരു ഇലക്ട്രോണിക്സ് ഡിവൈസിനുള്ള മെയിൻ്റനൻസുകൾ വരും, ചെറിയ മെയിൻ്റനൻസുകളാണ് അതിന് വരുന്നത്.
ഓക്കെ
അല്ലാതെ ഒരു കെമിക്കൽ ആഡ് ചെയ്യേണ്ടി വരില്ല, അല്ലെങ്കിൽ റീഏജൻ്റ് ആയിട്ടൊരു കെമിക്കൽ യൂസ് ചെയ്യേണ്ടി വരില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിതിൽ വേറെ ഒരു കെമിക്കലും യൂസ് ചെയ്യുന്നില്ല.
യാതൊന്നും യൂസ് ചെയ്യുന്നില്ല, ഓൺലി ഓക്സിജൻ.
ഓക്കെ, ഇതിപ്പോൾ നിങ്ങൾ ആ ഇതിപ്പോ എങ്ങനെയാ? അപ്പൊ നിങ്ങളിപ്പോ ഒരു ക്ലയൻസ് ഇപ്പൊ ഇവിടെ ഉണ്ട്, കേരളത്തിലുണ്ട്, തമിഴ്നാട്, കർണാടക എന്നൊക്കെ പറഞ്ഞു, വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരുടെയൊക്കെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്? ഇപ്പൊ എത്ര വർഷമായിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊന്ന് പറയാം.
ഇപ്പോൾ ഇതിപ്പോൾ ഒന്നര വർഷമായിട്ട് പല ആളുകളും റിസോർട്ടുകളിലും പ്രൈവറ്റ് പൂളുകളും ഉപയോഗിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിശ്വസിച്ച് വെച്ച അവർ തന്നെയാണ് ഞങ്ങളുടെ മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിയിരിക്കുന്നത്.
ഓക്കെ.
ഒരു ക്ലയൻറ്റ് ഇത് വെച്ച് കഴിഞ്ഞാൽ അവർ സെക്കൻഡ് പൂളിലേക്കോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ദോഷമില്ലാതെ മാത്രമല്ല, ഇതൊരു ആൻറ്റി ഏജിങ് എലമെൻ്റാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഓക്സിഡേഷൻ നന്നായി വരുമ്പോൾ നമ്മളുടെ ബോഡിയിലെ അഴുക്കൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാം. പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഈ എന്താ ബാത്റൂമിൽ പോയി സോപ്പിട്ട് കുളിക്കേണ്ട ഒരു ആവശ്യമില്ല. സ്കിന്നിന് ഡയറക്റ്റ് കുളിക്കാം, അപ്പം തന്നെ കയറി പോവാം.
ആ ഓക്കെ.
കുറച്ചും കൂടി ഇക്കോ ഫ്രണ്ട്ലിയാണ് അത്. പിന്നെ സോപ്പ് ഉപയോഗിച്ച് കുളിക്കേണ്ട ആവശ്യം തന്നെയില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഒരു നാച്ചുറൽ ഡിയോഡറൻറ്റും കൂടിയാണ്.
ഇപ്പൊ നമ്മളിതിപ്പോ ഇവിടെ ആ വെള്ളം കുടിച്ചാൽ പോലും പ്രശ്നമില്ല.
നമ്മൾ വേർപ്പ് നാറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ്. ഒരു പ്രോബ്ലം ഇല്ല, ഒരു പ്രോബ്ലം ഇല്ല.
നമ്മളിപ്പോൾ ഉജാല നോക്കി, നമുക്കിനി ഒരു മിറിണ്ട ട്രൈ ചെയ്യാം. ഇതിലത്തെ ഈ കളർ ഫുൾ മാറുന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നമ്മുടെ മിറിണ്ടയാണ് നോർമൽ.
കുറച്ചും കൂടി കുടിച്ചോ, കുറച്ചും കൂടി ഗ്യാപ്പ്.
ഓക്കെ,
ഓക്കെ,
നമ്മളിതിലേക്ക് ഇപ്പോൾ ആ മെഷീൻ ഇടാൻ പോവാ അല്ലേ? ഇത് ഇങ്ങനത്തെ വലിയ വലിയ
ഇത് ജസ്റ്റ് ഒരു ഫിഷ് ടാങ്കിലിടുന്നൊരു ഡിഫ്യൂസർ മാത്രമാണ്.
ചെറിയൊരു
അതിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടു എന്ന് മാത്രം, അല്ലാതെ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ഓക്കെ. ഇപ്പൊ ഇതിന്റെ കളർ കംപ്ലീറ്റ് പോയല്ലേ? ഇപ്പൊ ഇതെന്താ സംഭവിച്ചത് ആക്ച്വലി?
കംപ്ലീറ്റ് കളർ പോയി.
എങ്ങനെയാ ഇത് പോകുന്നത്?
അതായത് ശരിക്കും അതിൻ്റെ സെൽസിനെ ഡിസ്ട്രോയ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിലുള്ളൊന്നും ഊറി നിൽക്കില്ല. കളേഴ്സിൻ്റെ അതിനെ ഡിസ്ട്രോയ് ചെയ്തു.
ഒന്നും പോവാനൊന്നുമില്ല,
അത് പുറത്തേക്ക് അതിൻ്റെ എയർ പോകാൻ വേണ്ടി ഇത് ഇട്ടിരിക്കുന്നു മാത്രം, അതിന് പ്രത്യേകിച്ചൊന്നുമില്ല.
എയർ മാത്രം. ആ ഹാ
ഇതിലേക്ക് കൊടുക്കാനുള്ളത് ഇത് പോകാനുള്ളത് മാത്രം.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ സ്വിമ്മിംഗ് പൂൾസിലൊക്കെ ആ ഹാ ഹാ ഇത് കുടിക്കാം ഇനി.
ഇത് കുടിച്ചാലും ടേസ്റ്റൊക്കെ അതിന് കിട്ടും. കുടിക്കാം, ഓഫ് കോഴ്സ്. ടേസ്റ്റ് ഉണ്ടോ?
ഒരു ഡിഫറെന്റ് ഒരു ഷുഗർ ടേസ്റ്റ്.
അതിപ്പോൾ ഇതിൻ്റെ ആക്ടോസിൽ ചെന്നതിൻ്റെ ഒരു ചെറിയ സ്മെല്ലുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ അതും ഉണ്ടാവില്ല.
ആ ഓ ഓക്കെ. അതായത് നമ്മളിപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം കുടിക്കാൻ വരെ അത്രയും സുരക്ഷിതമാണല്ലേ?
ഷുവർ, അതെ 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 അതെ, ഷുവർ.
ഓ സൂപ്പർ. എന്നാലും ഇത് കൊള്ളാം, നല്ലൊരു ഇന്നോവേഷൻ ആണ് എന്തായാലും. ശരിക്കും ഇത് എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലേക്ക് താങ്കൾ എത്തിച്ചേരുന്നത്?
ഞാൻ ഇൻഫെക്ഷൻ കൺട്രോൾ എക്യുപ്മെൻസുകളായിട്ട് ഒരുപാട് വർഷമായിട്ട് ആർ എൻ ഡി നടക്കുന്നുണ്ട്, പല എക്യുപ്മെൻസുകളായിട്ട്.
ഓക്കെ.
കൊറോണ സമയത്ത് നമ്മളൊരു ഹാൻഡ് വാഷ് ഡിവൈസ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അത് ഇന്നോവേഷൻ തന്നെയായിരുന്നു. നമ്മളിവിടെ ഉണ്ട് അത്. അതായത് വെള്ളം മാത്രം ഉപയോഗിച്ച് ഹാൻഡ് വാഷ് ചെയ്യുന്നൊരു വൈറസിനെ ഡിസ്ട്രോയ് ചെയ്യുന്നൊരു എക്യുപ്മെൻറ്റ്സ്, അതായത് സാർസ് ടു വൈറസിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റുന്നൊരു എക്യുപ്മെൻറ്റ്സ്.
ഓക്കെ ഓക്കെ. ആ
അത് വെച്ച് ആക്ച്വലി നമ്മൾ ഫ്യൂമിഗേഷൻ ചെയ്യേണ്ടായ കുറേ ഹോസ്പിറ്റൽസിൽ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, കൊറോണ പേഷ്യൻസിൻ്റെ റൂമുകൾ, പല ഹോസ്പിറ്റലും വലിയ വലിയ മെഡിക്കൽ കോളേജുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഏകദേശം കൊറോണ സമയത്ത്.
ആ ഓക്കെ.
Say goodbye to chlorinated pools. Made in ഇന്ത്യയിൽ നമ്മളിന്ന് പരിചയപ്പെട്ടത് BioSwim Tech Innovations Private Limited എന്ന സ്ഥാപനമാണ്. കേരളത്തിൽ നിന്ന്, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ലോകത്തിന് മുഴുവൻ ഉപകാരപ്രദമാകുന്ന ഒരു ടെക്നോളജിയാണ് ഇത്. എന്തായാലും ഈ ഒരു സംഘത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ലോകം മുഴുവൻ നമ്മുടെ ക്ലോറിനൈസേഷന് പകരമായി ഈ ഒരു ബയോസ്വിം വളർന്നു വരട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.